ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SB മീഡിയയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഇതിനു മുമ്പ് നമുക്ക് എങ്ങനെ ഒരു ഡൊമൈൻ നെയിം വാങ്ങാം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾ വാങ്ങിയ ഡൊമൈൻ നെയിം നമുക്ക് എങ്ങനെ നമ്മുടെ ബ്ലോഗുമായിട്ട് ലിങ്ക് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പങ്കുവെക്കാൻ പോകുന്നത്. അതിനു മുമ്പായി കൊണ്ട് മൊബൈൽ, കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക്സ് ഇവയെക്കുറിച്ചുള്ള പുത്തൻ അറിവുകൾ നിങ്ങളുടെ ഫേസ്ബുക്കിനകത്തും യൂട്യൂബിനകത്തും ലഭിക്കാൻ SB media എന്ന ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിർബന്ധമായി കൊണ്ടും SB media എന്ന യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെ നമ്മുടെ ഡൊമൈൻ നെയിം നമ്മുടെ ബ്ലോഗറുമായിട്ട് ലിങ്ക് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. അതിനായിക്കൊണ്ട് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ ഡൊമൈൻ നെയിം വാങ്ങിയത് ബിഗ് റോക്കിനകത്താണ്. ബിഗ് റോക്ക് ഓപ്പൺ ചെയ്ത് സൈൻ ഇൻ ചെയ്ത് അതിൻ്റെ ഡാഷ്ബോർഡിനകത്ത് വെക്കുക. രണ്ടാമതായി കൊണ്ട് നിങ്ങളുടെ ബ്ലോഗർ ഓപ്പൺ ചെയ്ത് വെക്കുക. മൂന്നാമതായി കൊണ്ട് ഈ വീഡിയോൻ്റെ താഴെ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് SB media എന്ന വെബ്സൈറ്റിനകത്ത് ഓപ്പൺ ആവും. അതിനകത്ത് എങ്ങനെയാണ് ബ്ലോഗറുമായിട്ട് നമ്മുടെ ഡൊമൈൻ നെയിം ലിങ്ക് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അതും ഓപ്പൺ ചെയ്ത് വെക്കുക. ഈ മൂന്ന് കാര്യങ്ങളും ഓപ്പൺ ചെയ്ത് വെക്കുക. എന്നതിന് ശേഷം ബിഗ് റോക്ക് ഓപ്പൺ ചെയ്യുക. ബിഗ് റോക്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾ വാങ്ങിയ ഡൊമൈൻ, നിങ്ങൾ ഏത് ഡൊമൈനാണോ വാങ്ങിയത് ആ ഡൊമൈൻ നിങ്ങൾ അതിന് മുകൾ ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ varthatoday.net എന്നുള്ള ഈ ഡൊമൈനാണ് ഇപ്പോൾ ഞാൻ ബ്ലോഗറുമായിട്ട് ലിങ്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഡൊമൈൻ്റെ മുകളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരിക. അതിന് മുകളിലായിട്ട് നിങ്ങൾ വാങ്ങിയ ഡൊമൈൻ്റെ നെയിം ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. varthatoday.in എന്നുള്ള ഈ ഡൊമൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. എന്നതിന് ശേഷം ഏറ്റവും താഴ്ഭാഗത്തോട്ട് വരിക. ഏറ്റവും താഴ്ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു DNS manage എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇതിനകത്ത് ഇവിടെ മാനേജ് DNS എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ, ഒരു ന്യൂ വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അതിനകത്ത് നിങ്ങൾക്ക് മുകളിലായിട്ട് കാണാൻ കഴിയും എ റെക്കോർഡ്സ് എന്നുള്ളൊരു ഓപ്ഷൻ. ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഡിഫോൾട്ടായിട്ട് നിങ്ങൾ ഫസ്റ്റായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഡിഫോൾട്ടായിട്ട് എ റെക്കോർഡ്സിലായിരിക്കും വന്നിരിക്കുക. അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളിവിടെ മുകളിൽ ഏതിനകത്ത് ക്ലിക്ക് ചെയ്യുന്നു അത് നിങ്ങൾക്കിവിടെ താഴെ മാറുന്നതായിട്ട് കാണാൻ കഴിയും. ഞാനിപ്പോൾ ഇവിടെ മുകളിലായിട്ട് നിങ്ങൾ AAA records എന്നുള്ള ഇതിനകത്ത് ക്ലിക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇവിടെ ആഡ് AAA records എന്നുകൊണ്ട് താഴെയും വന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എ റെക്കോർഡ്സ് എന്നുള്ള ഈ ഓപ്ഷനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെയും ആഡ് എ റെക്കോർഡ്സ് എന്നുള്ള ഓപ്ഷൻ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നതിന് ശേഷം ആഡ് എ റെക്കോർഡ്സ് എന്നുള്ള ഈ ഓപ്ഷനകത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരിക. അതിനകത്ത് ഇവിടെ hoster name and destination IP address, അതുപോലെ തന്നെ TTL എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഓപ്ഷൻ, മൂന്ന് ബോക്സുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഇതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ടത് എന്നതിന് ശേഷം നമ്മുടെ SB media എന്ന് ഞാൻ തന്ന ലിങ്ക് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ലിങ്കിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും താഴ്ഭാഗത്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഗ്രീൻ കളറിൽ കൊടുത്തിരിക്കുന്നത് കാണാം. 2 4 IP address ഇവിടെ ഗ്രീൻ കളറിൽ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതിവിടെ സെലക്ട് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ബിഗ് റോക്കിൽ പോയിട്ട് ഈ IP address ചോദിക്കുന്നവിടെ ഈ രണ്ടാമത്തെ ബോക്സിനകത്ത് ഇത് പേസ്റ്റ് ചെയ്യുക. ബാക്കിയുള്ള ഏത് ബോക്സിനകത്തും ഒന്നും ചെയ്യേണ്ടതില്ല. എന്നതിന് ശേഷം ഇവിടെ ആഡ് റെക്കോർഡ്സ് എന്നുള്ള ഈ ഓപ്ഷനകത്ത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം നിങ്ങൾക്ക് ഇവിടെയായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത നമ്മളിപ്പോൾ ആഡ് ചെയ്തത് നിങ്ങൾക്ക് ഇവിടെ താഴെയായിട്ട് വന്നതായിട്ട് കാണാം. ഇവിടെ ആക്റ്റീവ് എന്ന് എഴുതിയിരിക്കുന്നതും കാണാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ 1 എന്ന് എഴുതിയിട്ട് ഒരു നമ്പർ, എയർ കോഡ് ID, അതുപോലെ തന്നെ വാർത്ത ടുഡേ.in നമ്മളിപ്പോൾ കൊടുത്ത IP address active എന്ന് പറഞ്ഞിട്ടും നിങ്ങൾക്കിവിടെ വന്നതായിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും ഇവിടെ നിന്ന് നിങ്ങൾ ആഡ് എയർ കോഡ് എന്നുള്ള ഈ ഓപ്ഷൻ ബട്ടൺ വീണ്ടും നിങ്ങൾ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ അതേ സെയിം വിൻഡോ വരും. നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും നമ്മുടെ SB media എന്ന ലിങ്കിലുള്ള അത് ഓപ്പൺ ചെയ്യുക. എന്നതിന് ശേഷം രണ്ടാമത്തെ IP address copy ചെയ്യുക. മൊത്തം 4 IP address ഉണ്ട്. 4 IP അഡ്രസ്സും ഇതുപോലെ തന്നെ ചെയ്യുക. ഡെസ്റ്റിനേഷൻ IPv4 address എന്നുള്ളതിൽ മാത്രം നിങ്ങളിത് പേസ്റ്റ് ചെയ്യുക. എന്നതിന് ശേഷം ഇവിടെ ആഡ് റെക്കോർഡ്സ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ കഴിയും രണ്ടെണ്ണം വന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഒന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ രണ്ട് IP address add ചെയ്തു. ഇപ്പോൾ 1 2 എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ആഡ് ചെയ്ത IP അഡ്രസ്സും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമതും മൂന്നാമതും വീണ്ടും ഈ ആഡ് റെക്കോർഡ്സ് എന്നുള്ള ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഇവിടെ നമ്മൾ തന്നിരിക്കുന്ന മൂന്നാമത്തെ IP address നിങ്ങൾ ആഡ് ചെയ്യുക. അങ്ങനെ മൊത്തം നാലെണ്ണം 4 IP അഡ്രസ്സും നിങ്ങൾ ആഡ് ചെയ്യുക. ഞാനിപ്പോൾ 4 IP അഡ്രസ്സും ആഡ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ 4 IP അഡ്രസ്സും ആഡ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് ആഡ് ചെയ്യുക. സ്ലോ ആയിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എറർ വരുന്നതാണ്. അതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് ആഡ് ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ മുകൾ ഭാഗത്തായിട്ട് സി നെയിം റെക്കോർഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതേപോലെ തന്നെ താഴ്ഭാഗത്തായിട്ട് നിങ്ങൾക്കിവിടെ C name add C name record എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ വന്നതായിട്ട് കാണാൻ കഴിയും. അതിനകത്ത് പ്രസ് ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും ഉണ്ടാകുക. ഇതിനകത്ത് ഇവിടെ ഹോസ്റ്റ് നെയിം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇതിനകത്ത് നിങ്ങളിവിടെ WW 3 WW എന്നുള്ളത് നിങ്ങൾ ഈ കോളത്തിനകത്ത് നിങ്ങൾ അടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ WWW എന്നുള്ള 3 WW എന്നുള്ളത് ഞാനിവിടെ അടിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് താഴെയായിട്ട് കാണാൻ കഴിയും വാല്യൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഇതിനകത്ത് ഇവിടെ രണ്ടാമത്തെ ബോക്സിനകത്ത് ഈ കുത്ത് രണ്ടാമത്തെ ബോക്സിനകത്ത് ഈ കുത്തിലോട്ട് മാറ്റണം. അതിനായിട്ട് ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾ ghsgoogle.com എന്നടിക്കുക. വാല്യൂ എന്നുള്ളവിടെ ഇവിടെ നിങ്ങൾ ghs.google.com എന്നടിക്കുക. എന്നതിന് ശേഷം ഇവിടെ ആഡ് റെക്കോർഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെയായിട്ട് വന്നതായിട്ട് കാണാം. ഇപ്പോൾ ഇവിടെ സി നെയിമിനകത്ത് നമ്മളിപ്പോൾ ആഡ് ചെയ്തത് www.varthatoday.in ghsgoogle.com എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ വന്നതായിട്ട് കാണാൻ കഴിയും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇനി നമ്മളുടെ ബ്ലോഗ് ഓപ്പൺ ചെയ്യുക.
ബ്ലോഗർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഡൊമൈൻ ഏത് ബ്ലോഗുമായിട്ടാണോ ലിങ്ക് ചെയ്യേണ്ടത് ആ ബ്ലോഗ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ നിന്നും ഈ വാർത്ത ടുഡേ എന്നുള്ള ഈ ബ്ലോഗുമായിട്ടാണ് ഞാൻ ലിങ്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് സെലക്ട് ചെയ്യുന്നുണ്ട്. വാർത്ത ടുഡേ സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് ഡാഷ്ബോർഡിലോട്ട് വരിക. ഡാഷ്ബോർഡിൽ വന്നതിന് ശേഷം നിങ്ങൾക്കിവിടെ സെറ്റിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതിനകത്ത് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒരു ബേസിക് സെറ്റിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഡിഫാൾട്ടായിട്ട് ബേസിക് എന്നുള്ള ഈ ഓപ്ഷനിൽ വന്ന് നിൽക്കും. അങ്ങനെ വന്ന് നിന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ബേസിക് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെയായിട്ട് setup third party URL block എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഇതിന് മുകൾ ഭാഗത്തായിട്ട് നിങ്ങൾ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു ഓപ്ഷൻ ആയിരിക്കും വീണ്ടും വരിക. ഇതിനകത്ത് നിങ്ങളിവിടെ ഡൊമൈൻ ബ്ലോഗ് ഡൊമൈൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ബോക്സ് കാണാൻ കഴിയും. www.varthatoday.in എന്നുള്ളതാണ് നമ്മൾ വാങ്ങിച്ച ഡൊമൈൻ. ആ ഡൊമൈൻ നിങ്ങൾ ഇവിടെ സെലക്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം ഈ എസ് എന്നുള്ള ബട്ടണിൽ നിങ്ങൾ പ്രസ് ചെയ്യുക. എസ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരിക. ഇതിനകത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ സി നെയിം അവർ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ബിഗ് റോക്കിനകത്ത് നിങ്ങൾ എവിടെയാണോ ഡൊമൈൻ വാങ്ങിയിരിക്കുന്നത് അവിടെ നിങ്ങൾ സി നെയിംസ് ആഡ് ചെയ്യാനാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് നിങ്ങൾക്ക് ഇവിടെ ഫസ്റ്റായിട്ട് കാണാൻ WW അതുപോലെ തന്നെ ghs.google.com. ഇത് നമ്മൾ ആൾറെഡി സി നെയിമായിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇവർ രണ്ടാമതായിട്ട് തന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും താഴ്ഭാഗത്തായിട്ട്. ഇത് വന്നിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ഇത് വന്നിട്ട് ഇതിൻ്റെ കോഡാണ്. ഈ കോഡ് ആഡ് ചെയ്ത് ഈ കോഡ് വന്നിട്ട് എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കോഡുകളായിരിക്കും. ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വെബ്സൈറ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് ഓട്ടോമാറ്റിക് ആ ഡൊമൈൻ നെയിം ലിങ്ക് ആയിക്കോളും. ഇനി നമ്മൾ ചെയ്യേണ്ടത് സി നെയിം. നമ്മൾ മുമ്പ് www.ghs.google.com എന്ന് നമ്മൾ സി നെയിമിൽ ആഡ് ചെയ്തു എന്നതുപോലെ ഈ താഴെ കാണുന്ന 2D2 എന്നുള്ള ഈ ഇത് നമ്മുടെ സി നെയിമായിട്ട് നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ അതിനായി നമ്മൾ ആദ്യം ഇത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്തതിന് ശേഷം കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം ബിഗ് റോക്കിനകത്ത് വരിക. എന്നതിന് ശേഷം ഇവിടെ ആഡ് സി നെയിം എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഇവിടെ ഹോസ്റ്റ് നെയിമിൻ്റെ അവിടെ നിങ്ങളത് പേസ്റ്റ് ചെയ്യുക. ഹോസ്റ്റ് നെയിമിൻ്റെ അവിടെ നമ്മളിപ്പോൾ കോപ്പി ചെയ്തത് പേസ്റ്റ് ചെയ്യുക. എന്നതിന് ശേഷം വീണ്ടും നമ്മുടെ ബ്ലോഗിനകത്ത് പോകുക. എന്നതിന് ശേഷം ഇവിടെ രണ്ടാമത്തെ കണ്ടന്റ് നിങ്ങൾക്ക് കാണാൻ കഴിയും. രണ്ടാമത്തെ കണ്ടന്റ് ഇത് കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ബിഗ് റോക്ക് ഓപ്പൺ ചെയ്യുക. എന്നതിന് ശേഷം ഇവിടെ താഴ്ഭാഗത്തായിട്ട് ഇത് ഈ താഴ്ഭാഗത്തെ ബോക്സിനകത്ത് ഇതും പേസ്റ്റ് ചെയ്യുക. വേറൊരു മാറ്റവും നിങ്ങൾ ഇതിനകത്ത് വരുത്തേണ്ടതില്ല. എന്നതിന് ശേഷം ഇവിടെ ആഡ് റെക്കോർഡ്സ് എന്നുള്ള ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇപ്പോൾ 1 2 എന്ന് വന്നിട്ട് 2 സി നെയിം നമ്മളിവിടെ ആഡ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും നമ്മളുടെ ബ്ലോഗ് ഓപ്പൺ ചെയ്യുക. ബ്ലോഗ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സേവ് എന്നുള്ള ഈ ബട്ടൺ പ്രസ് ചെയ്യുക. സേവ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതേ മെസ്സേജ് തന്നെയായിരിക്കും നിങ്ങൾക്ക് വരിക. അപ്പോൾ നിങ്ങൾ 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതായത് ഇതിൻ്റെ ലിങ്ക് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും.
ബ്ലോഗറുമായിട്ട് നമ്മുടെ ഡൊമൈൻ ലിങ്ക് ചെയ്യാൻ നമുക്ക് കുറച്ച് സമയമെടുക്കും. അപ്പോൾ നിങ്ങൾ കാണാം, കുറച്ച് നേരം കൂടി നമ്മളൊരു 5 മിനിറ്റോളം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സേവ് എന്നുള്ള ബട്ടൺ വീണ്ടും പ്രസ് ചെയ്യുക. അതിനു മുമ്പായിക്കൊണ്ട് നമുക്ക് ഈ ബ്ലോഗ് ഒന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ബ്ലോഗിൻ്റെ ഡൊമൈൻ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഞാൻ വ്യൂ ബ്ലോഗ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വാർത്താ ടുഡേ എന്നുള്ള ബ്ലോഗിൻ്റെ ഡിഫാൾട്ടായിട്ടുള്ള ഡൊമൈൻ നെയിം varthatoday.blogpost.com എന്നുള്ളത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ബ്ലോഗ് പോസ്റ്റ് എന്ന് കൂടെ അതിൻ്റെ കൂടെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 5 മിനിറ്റിന് ശേഷം വീണ്ടും നമ്മൾ ബ്ലോഗിലോട്ട് തന്നെ നമ്മൾ തിരിച്ചു പോകണം. ബ്ലോഗറിൻ്റെ ഡാഷ്ബോർഡിലോട്ട് തന്നെ തിരിച്ചു പോവുകയാണ്. നമുക്ക് ഒന്നുകൂടി സേവ് എന്ന് കൊടുത്തു നോക്കാം. ഞാനിപ്പോൾ ഒന്നുകൂടി സേവ് എന്ന് കൊടുത്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു, ഇപ്പോൾ ആ ഓപ്ഷൻ ഇല്ല. ഇവിടെ നിങ്ങൾക്ക് varthatoday.in എന്ന് വന്നിട്ട് ഇവിടെ കാണാൻ കഴിയും. മുകളിലായിട്ട് വാർത്താ ടുഡേ www.varthatoday.in എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റീഡയറക്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പഴയ varthatoday.blogpost.com എന്നുള്ളത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നമ്മുടെ ബ്ലോഗ് വാർത്താ ടുഡേ എന്നുള്ള ബ്ലോഗ് നമുക്ക് ഓപ്പൺ ചെയ്തൊന്ന് റീഫ്രഷ് ചെയ്ത് നോക്കാം. ഇപ്പോൾ വന്നിട്ട് varthatoday.blogpost.com എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്കൊന്ന് റീഫ്രഷ് കൊടുക്കാൻ പോവുകയാണ്. റീഫ്രഷ് കൊടുത്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും varthatoday.in എന്ന് പറഞ്ഞിട്ട് മാറിയതായിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.